കുമ്പള പഞ്ചായത്ത് മൂന്നാം വാർഡായ കക്കളം കുന്നിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി എ കെ ആരിഫിന് ലഭിക്കുന്നത് മികച്ച ജനപിന്തുണ. കഴിഞ്ഞ കാലയളവിൽ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് എ കെ ആരിഫിന്റെ പ്രചാരണം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് വന്ന് മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതൃനിരയിൽ തിളങ്ങി കുമ്പള പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഭരണ മികവ് തെളിയിച്ചയാൾ കൂടിയായതിനാൽ തന്നെ ആരിഫ് മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് പങ്കുവയ്ക്കുന്നത്.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
വർഗീയതയുടെയും അഴിമതിയുടെയും രാഷ്ട്രീയമല്ല, മറിച്ച് വികസനത്തിന്റെയും സ്നേഹത്തിന്റെയും രാഷ്ട്രീയമാണ് വേണ്ടതെന്ന മുദ്രാവാക്യമുയർത്തിയാണ് കുമ്പള പഞ്ചായത്ത് മൂന്നാം വാർഡായ കക്കളം കുന്ന് വാർഡിൽ യു ഡി എഫ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് വന്ന് മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും നേതൃനിരയിൽ തിളങ്ങി കുമ്പള പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഭരണ മികവ് തെളിയിച്ച എ കെ ആരിഫ് എന്ന ജനകീയനാണ് സ്ഥാനാർത്ഥിയെന്നതിനാൽ വാർഡിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ആത്മവിശ്വാസമാണ് യു ഡി എഫ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ കാലയളവിൽ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് എ കെ ആരിഫിന്റെ പ്രചാരണം. കഴിഞ്ഞ തവണ ജനങ്ങൾ യു ഡി എഫിന് നൽകിയ വോട്ടിന്റെ ഫലമാണ് ഇന്ന് വാർഡിൽ കാണുന്ന ഓരോ വികസനമെന്ന് ആരിഫ് പറയുന്നു. സ്ട്രീറ്റ് ലൈറ്റുകളും കോൺക്രീറ്റ് റോഡുകളും ഭവന പദ്ധതികളും നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റി. വികസന കാര്യത്തിൽ കക്കളം കുന്നിനെ കുമ്പളയിലെ ഒന്നാം നമ്പർ വാർഡാക്കി മാറ്റുവാൻ നാല് കോടിയിലധികം രൂപയാണ് ഇവിടെ ചിലവഴിച്ചതെന്നും ആരിഫ് വ്യക്തമാക്കി. വികസന തുടർച്ചയ്ക്കായി വീണ്ടും ഈ വാർഡിൽ യു ഡി എഫ് രംഗത്ത് വരണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹമെന്നും മികച്ച പിന്തുണയാണ് ജനങ്ങൾ നൽകുന്നതെന്നും എ കെ ആരിഫ് പറഞ്ഞു.
കുമ്പള ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് കക്കളംകുന്നിൽ നിന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുകയും ജയിക്കുകയും ഉന്നത പദവികളിലേക്ക് എത്തുകയും ചെയ്തതിന്റെ പരിണിത ഫലം നമ്മുടെ വാർഡിൽ ഇന്ന് കാണുന്നുണ്ട്. വികസന പ്രവർത്തനങ്ങൾ, കോൺക്രീറ്റ് റോഡുകൾ, അതുപോലെ തന്നെ ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ ജനങ്ങളുടെ അവശ്യ ഗണങ്ങളിൽപ്പെട്ട പല ജനകീയ വിഷയങ്ങളിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നല്ല വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളാണ് വാർഡിൽ നടത്തിയിട്ടുള്ളത്. ഇത് മുന്നിൽ കാണിച്ചുകൊണ്ട് തന്നെയാണ് വീണ്ടും നമ്മൾ ജനവിധി തേടുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വരും കാലങ്ങളിൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി ഈ വാർഡിന്റെ സമഗ്രമായ വികസന പ്രവർത്തനങ്ങളിലും ജനക്ഷേമ പ്രവർത്തനങ്ങളിലും
തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഏറ്റവും മികച്ച രീതിയിൽ പ്രചാരണം നടത്തുന്ന എ കെ ആരിഫ് വീടുകളിൽ നേരിട്ടെത്തിയും യോഗങ്ങളിൽ പങ്കെടുത്തുമെല്ലാം വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ്. വാർഡിന്റെ വികസന സ്വപ്നങ്ങൾ തുടർന്നും യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുമെന്ന് പ്രചരണത്തിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ആരിഫിന് സാധിച്ചിട്ടുണ്ട്. ഇതിനാൽ തന്നെ കക്കളം കുന്നിൽ ആരിഫ് വൻ വിജയം തന്നെ നേടുമെന്ന പ്രതീക്ഷയാണ് വാർഡിലുള്ളവരും പങ്കുവയ്ക്കുന്നത്. News bureau, Kasaragod.